വലിയകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികാഘോഷം നടത്തി വർണ്ണക്കാഴ്ച എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത് മഹേഷ് ഉദ്ഘാടനം ചെയ്തു വലിയകുളങ്ങര ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികാഘോഷം നടത്തി ഇതോടനുബന്ധിച്ച് പഠനോത്സവം സംഘടിപ്പിച്ചു വർണ്ണക്കാഴ്ച എന്ന പേരിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത് മഹേഷ് ഉദ്ഘാടനം നിർവഹിച്ചു ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു എസ് എം സി ചെയർമാൻ അഡ്വക്കേറ്റ് ശരത്കുമാർ സ്വാഗതം പറഞ്ഞു പ്രഥമാധ്യാപിക ജെ ജയലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് അനിൽ പുന്തല മുഖ്യാതിഥിയായി ശ്രദ്ധാ ജീവകാരുണ്യ സംഘടനാ ചെയർമാനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി തുടർന്ന് ആദരവും നടന്നു സ്കൂളിൽ പഠനമികവ് പുലർത്തുന്ന പ്രതിഭകൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന അഡ്വക്കേറ്റ് അനിൽ പുന്തല സ്കൂൾ മുൻ എസ് എം സി ചെയർമാൻ എസ് സുരേഷ് കുമാർ വീട്ടിൽ ജൈവപച്ചക്കറി തോട്ടം നിർമ്മിച്ചതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡിനർഹനായ അർഹനായ കുട്ടിക്കർഷകൻ ദേവനാരായണൻ എന്നിവരെ ആദരിച്ചു ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് വാർഡംഗം എൽ സുജേത ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷെറിൻ കരുനാഗപ്പള്ളി എഇ ശ്രീജ ഗോപിനാഥ് കരുനാഗപ്പള്ളി ബി പി സി സ്വപ്ന കുഴിത്തടത്തിൽ അശോകൻ കെ എസ് മുരളി ഓണാട്ടില്ലം ടി ജെ ഉണ്ണികൃഷ്ണൻ എസ് സുരേഷ് കുമാർ ഹബീബ് മുഹമ്മദ് ബേബി അനീസ്യ റുബൈസ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ